ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം 18-ാം തീയതി, അതായത് നാളെ ഉള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഈ കുംഭം രാശിയിലെ അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് ഒക്ടോബർ 18 വരെ. അത് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. സന്താന ഭാഗ്യം, സന്താനങ്ങൾ മൂലം നേട്ടങ്ങളെ, സന്തോഷം ഉണ്ടാകുക, സ്ഥാനമാന ലാഭങ്ങളെ, ധനാഗമനത്തിന് സാധ്യത ഉണ്ടാകുക, എല്ലായിടത്തും സർവകാര്യ ഒരു വിജയമുണ്ടാകുക, പൊതുവെ സുഖപ്രദമായിട്ടുള്ള സമയമാണ്. നല്ല ഒരു എല്ലായിടത്തും ഒരു ഉന്നതി ഉണ്ടാകുക, സർക്കാർ ആനുകൂല്യമൊക്കെ ഉണ്ടാകുക, ബന്ധുസമാഗമം ഉണ്ടാകുക, സ്നേഹിത ലാഭം ഉണ്ടാകുക, വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ തുടക്കം കുറിക്കുക, അപ്രതീക്ഷിതമായ ധനനേട്ടം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ദോഷസ്ഥാനത്തേക്കാണ് മാറുന്നത്. അത് പൊതുവെ വളരെ ക്ലേശങ്ങൾ തരുന്നതാണ്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സർക്കാരിൽ നിന്നും ക്ലേശങ്ങൾ, ശത്രു ക്ലേശം ഉണ്ടാകുക, അനുഭവ യോഗം കുറയുക പൊതുവെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക. തുളസിമാല ചാർത്തുന്നതും നല്ലതാണ് മഹാവിഷ്ണുവിനോ ശ്രീകൃഷ്ണസ്വാമിക്കോ ഒക്കെ. തീർച്ചയായും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം അതുകൊണ്ട് തന്നെ വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. കാരണം വ്യാഴം മാത്രമല്ല ദോഷസ്ഥാനത്തുള്ളത്, ഇപ്പോൾ ഏഴര ശനിക്കാലവും ആണ്. കൂടാതെ ജന്മരാശിയിലെ രാഹുവും ഏഴിൽ കേതുവും സഞ്ചരിക്കുന്ന സമയമാണ്. എല്ലാം ദോഷപ്രദമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ശനി മൂലം ധനക്ലേശം, ബന്ധുവിരോധം, സന്താനക്ലേശങ്ങൾ, സന്താനങ്ങൾ മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ രാഹു ജന്മരാശിയിലാണ്. അത് നല്ല ടെൻഷനോ ദേഷ്യമോ ഒക്കെ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്.
ദുർഗാ ചാലിസ അല്ലെങ്കിൽ ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം 108 പ്രാവശ്യം ഡെയിലി ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഹാദേവനൊരു കുവളമാല ചാർത്തലോ ധാര നടത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ രാഹുവിൻ്റെ ദോഷങ്ങൾ കുറയും. അതുപോലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ നാഗപ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ ആയില്യത്തിന് പൂജ ചെയ്യുമ്പോഴൊരു സർപ്പപൂജയോ നൂറും പാലും വഴിപാടോ അതൊന്ന് ചെയ്യുന്നതും നല്ലതാണ്. വളരെ ഈ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ഗണപതി പ്രീതി വരുത്തിയാൽ കേതുവിൻ്റെ ദോഷവും കുറയുന്നതാണ്. അപ്പോൾ പിന്നെ വ്യാഴത്തിൻ്റെ ഈ ദോഷം എന്ന് പറയുന്നത് വ്യാഴം ആറിൽ നിൽക്കുന്ന ഡിസംബർ 5-ാം തീയതി വരെയേ ഉള്ളൂ. ഡിസംബർ 5-ന് വ്യാഴം വക്രഗതിയിൽ തിരിച്ച് ഇപ്പോഴത്തെ രാശിയിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ദോഷങ്ങൾ കുറയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുവരെ വിഷ്ണു സഹസ്രനാമം, അതുവരെ എങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.